അങ്ങനെ ഈ വീക്കെൻഡോടുകൂടി BiggBoss Season 7 നിർത്താൻ പോവുകയാണ്. സോ ഈ വീക്കെൻഡിൽ ലാലേട്ടൻ വന്നിട്ട് ഈ ഒരു വേർഡ് മാത്രമേ പറയാൻ ചാൻസ് ഉള്ളൂ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അവിടെ നടന്നു വരുന്ന സംഭവങ്ങൾ അങ്ങനെയാണ്. സോ ഇന്നത്തെ മെയിൻ രണ്ട് ടോപ്പിക് എന്ന് പറയുന്നത് ആര്യൻ രേന ഫാത്തിമയെ കയറി പിടിച്ചു, ഷാനവാസിനെ നിവിൻ കയറി പിടിച്ചു എന്നുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. ആര്യൻ്റെ രേന ഫാത്തിമയുടെ കേസ് എടുത്ത് വെച്ച് നോക്കി കഴിഞ്ഞാൽ രണ്ടുപേരും ഇമ്മെച്ചുവേർഡ്, ഒരു തരത്തിൽ ആ പ്രശ്നം കൊണ്ട് അവസാനിപ്പിച്ചതാണ്. അതായത് ആര്യൻ രേന ഫാത്തിമയുടെ സോറി പറഞ്ഞു, രേന ഫാത്തിമ അത് അക്സെപ്റ്റും ചെയ്തു, ആ പ്രോബ്ലം അവിടെ തീർന്നതാണ്. പക്ഷേ ഇതിനകത്ത് കുത്തിത്തിരിപ്പുകാരി ബിന്നിക്ക് സംതൃപ്തിയായില്ല. കാരണം ബിന്നിക്ക് അവിടെ പ്ലേ ചെയ്യാൻ, കാരണം ബിന്നി ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ? ബിന്നി ഉദ്ദേശിച്ചത് ആരെങ്കിലുമൊക്കെ എൻ്റെ അടുത്തൂടെയൊക്കെ വന്ന് സംസാരിച്ചിട്ട് ഇതിനകത്ത് എന്താണ് ക്ലാരിറ്റി, എന്താണ് നടന്നത് എന്നൊക്കെ എൻ്റെ അടുത്തും വന്ന് സംസാരിക്കണം, ഞാനും അപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യണം, അങ്ങനെ എനിക്ക് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കണം. ഇതൊന്നും നടന്നില്ല അവിടെ. ബിന്നിയുടെ ഈ ഒരു ഉദ്ദേശമൊന്നും അവിടെ നടന്നില്ല. അതുകൊണ്ട് ബിന്നി എന്ത് ചെയ്തു, ഓപ്പൺ നോമിനേഷൻ്റെ സമയത്ത് രേന ഫാത്തിമയ്ക്ക് വേണ്ടി എന്നുള്ള രീതിയിൽ ഇവൻ ഭയങ്കര മോശക്കാരനാന്നുള്ള രീതിയിൽ ആര്യനെ ട്രിഗർ ചെയ്യുന്ന രീതിയിൽ സംസാരിച്ചു. പിന്നീട് ആര്യൻ എന്തുവാണെങ്കിലും ട്രിഗർ ആവത്തില്ലേ, സ്വാഭാവികമായിട്ടും ഈ സോറി പറഞ്ഞിട്ടും ആ പ്രശ്നം അവിടെ തീരേണ്ട പ്രശ്നമായിട്ട് പിന്നെ ആ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ അവിടെ നോമിനേഷന് മുന്നേ വന്ന് സംസാരിച്ചു. അപ്പോൾ അതിൻ്റെ പേരിൽ ആര്യൻ സ്വാഭാവികമായിട്ടും പിന്നെയും പ്രശ്നം ഉണ്ടാക്കി. പിന്നീട് അതിനുശേഷം ബിന്നി അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്, ഇതൊന്നും അവൻ കാണിക്കുന്നത് ശരിയല്ല, അതാ ഇതാ ഇങ്ങനെയാ അങ്ങനെയാന്നൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ബിന്നി അവരെ രണ്ടുപേരും ലൈഫ് വെച്ചിട്ടാണ് ബിന്നി കളിക്കുന്നത്, ബിന്നിക്ക് സ്ക്രീൻ സ്പേസിന് വേണ്ടി. ഇനി രണ്ടാമത്തെ കേസ് ഷാനവാസും ഈ പറയുന്ന പോലെ നെവിനും, ഇവർക്കിടയിൽ എന്താ നടന്നേക്കുന്നതെന്ന് വ്യക്തമായ ക്ലാരിറ്റി എനിക്ക് സത്യം പറഞ്ഞാൽ ഇല്ല. ഇനിയിപ്പോൾ ഷാനവാസ് പറയുന്നതാ ശരിയെന്ന് നമുക്ക് വെക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷാനവാസ് ഇതുകൊണ്ട് എന്തുകൊണ്ട് ആദ്യമേ ഈ കാര്യങ്ങൾ ബിഗ് ബോസിനെയോ അല്ലെങ്കിൽ അവിടെയുള്ള ആൾക്കാരെയോ വിളിച്ചുകൂടി ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല ആദ്യമേ? കാരണം ആദ്യമേ തന്നെ ഉണ്ടാക്കണമായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ബിഗ് ബോസിൻ്റെ അടുത്ത് പേഴ്സണലി സംസാരിച്ച് തനിക്കൊരു ബെഡ് സ്പേസും നെവിൻ്റെ അടുത്തൊന്ന് മാറ്റണമെന്നുള്ള കാര്യം സംസാരിക്കാം. ഇത് പോകട്ടെ, ഷാനവാസ് അന്നേരത്തേക്കിന് ഇപ്പം അഭിലാഷ് ചൂണ്ടിക്കാണിച്ച പോലെ നെവിൻ പുറത്തായ സമയത്ത് എൻ്റെ കോമ്പോ പോയേ, എൻ്റെ കണ്ടന്റ് പോയേ എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കര വിഷമത്തോടെ സംസാരിച്ച എൻ്റെ അർത്ഥം എന്താണ്? അപ്പോൾ അവിടെ എന്താണ് ഈ പറയുന്ന പോലെ നെവിൻ നല്ലൊരു സുഹൃത്തെന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നല്ലൊരു കോംബോ ആയിരുന്നു അവൻ, ഞാനുള്ള ഒരുപാട് നല്ല നല്ല മൊമെന്റ്സുകൾ ആൾക്കാരിൽ എത്തിക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ച പിന്നെ എന്തിനാണ്? കാരണം ഇത്രയും വൃത്തികെട്ട ഒരുത്തനെ പിന്നെ എന്തിനാണ് ആ രീതിയിൽ തനിക്ക് കാണാൻ പറ്റുന്നത്? അപ്പോൾ അത് അവിടെ മനസ്സിലാവുന്നില്ല ഷാനവാസിന്റെ എന്ത് കൈൻഡ് ഓഫ് സ്റ്റാൻഡ് ആണെന്നുള്ളത്. നിവിന്റെ ഭാഗത്താണ് ശരിയെന്ന് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷാനവാസ് ബാക്കിയുള്ളവരൊക്കെ അവിടെ പ്ലേ ചെയ്യുന്നതിനകത്ത് എന്തർത്ഥമുള്ളത് എന്നാണ് ഈ പറയുന്ന പോലെ ഷാനവാസിന്റെ സ്ഥാനത്ത് ഷാനവാസ് ഇങ്ങനെയാണെന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അവിടെ പുകിലുണ്ടാവുക? ഒരാണായതുകൊണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ഗേ ആണെങ്കിൽ, അവൻ്റെ ഐഡന്റിറ്റി എനിക്കറിയത്തില്ല, അങ്ങനെയാണെങ്കിൽ അപ്പോൾ അവനെ പറയാം എന്തും പറയാമെന്നുള്ള രീതിയിൽ. അതിനുശേഷം ഇത് ഏറ്റവും കൂടുതൽ പറഞ്ഞേക്കുന്നത് ഈ ആദില നൂറയാണ്. ആദില നൂറ പറയുന്ന പറച്ചിൽ തന്നെ ആദിലയാണ് മെയിനായിട്ട് പറഞ്ഞത്. നോമിനേഷൻ സമയത്ത് ആദില പറയുന്ന പറച്ചിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നീ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് ഒരു പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ കാണിക്കുന്നത്. അതിലത് പ്യൂർലി കണ്ടിട്ട് പോലും ഇല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും കേട്ടിട്ടേ ഒരു കാര്യത്തിനകത്ത് അഭിപ്രായം പറയാൻ പാടുള്ളൂ എന്ന് ലക്ഷ്മിയുടെ ആരോപണത്തിന്റെ സമയത്ത് എല്ലാവരും അവിടെ പറയുന്നുണ്ടായിരുന്നു. ഇതൊന്നും ആദിലേക്ക് കേൾക്കേണ്ട ആവശ്യമില്ല. ഉടനെ അങ്ങ് ജഡ്ജ്മെന്റിലായി കഴിഞ്ഞു. ഇത് അപ്പോൾ അവർക്കൊരു തൊട്ട് മുമ്പത്തെ ദിവസം നടന്ന പ്രശ്നം അല്ലെങ്കിൽ അത്രയും ഇൻസിഡന്റ് ആ ലാലേട്ടൻ എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ വന്ന് സംസാരിച്ചിട്ട് ഇവർക്ക് അതിനകത്തൊന്നും ഒരു കിണ്ടിയും മനസ്സിലാവുന്നുണ്ടെങ്കിൽ പിന്നെ എന്ത് തേങ്ങയ്ക്ക് അവിടെ ഗെയിം കളിക്കാൻ വന്നേക്കുന്നത് ഒരു ഐഡിയ നമുക്ക് കിട്ടുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ BiggBoss Season 7 വെറും പരാജയമാണ് ഈ കണ്ടസ്റ്റൻസിനെ കൊണ്ട്. ഈ അനുമോള് മുതൽ റേന ഫാത്തിമ വരെയുള്ള എല്ലാ കണ്ടസ്റ്റൻസും വൻ പരാജയമാണ്. അതുപോലെ തന്നെ ഇത്രയും തരം താഴ്ന്ന കണ്ടസ്റ്റൻസിനെ വേറെ ഒരു ബിഗ് ബോസ് സീസൺസിലും കാണാൻ പറ്റുന്നില്ല. നമുക്ക് ആകപ്പാടുണ്ടായ ഗുണമെന്ന് പറയുന്നത് ലാലേട്ടനെ കുറിച്ച് ഫയറായിട്ട് കാണാൻ പറ്റി. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ തരം താഴ്ന്ന ലെവൽ, അതായത് അവരുടെ ലെവലിലോട്ട് ഇറങ്ങി വരാതെ ലാലേട്ടനെ അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. അതിലുള്ള ഫ്രസ്ട്രേഷൻ കാരണമായിരിക്കണം ലാലേട്ടൻ ഈ പറയുന്ന പോലെ ഒന്ന് ചൂടായതെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തും.